നമസ്കാരം. ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുണ്ടായ ബസ് തീപിടുത്ത ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത് വാഹനത്തിലുണ്ടായിരുന്ന നൂറുകണക്കിന് സ്മാർട്ട് ഫോണുകളെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ചിന്നേറ്റക്കൂറിന് സമീപത്ത് വച്ച് സ്വകാര്യ ട്രാവൽസിന്റെ ബസ് ഇരുചക്ര വാഹനവുമായി കൂട്ടിയിടിച്ച് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ പത്തൊമ്പത് പേരാണ് മരണപ്പെട്ടത്. അപകടത്തിൽ ബസ് പൂർണ്ണമായും കത്തി നശിക്കുകയായിരുന്നു. ഈ ബസ്സിൽ റിയൽമിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്മാർട്ട് ഫോണുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഹൈദരാബാദുകാരനായ മംഗനാഥ് എന്ന ബിസിനസ്സുകാരന്റെ പേരിലുള്ള ബംഗളൂരുവിലെ ഫ്ലിപ്കാർട്ടിലേക്കുള്ള പാഴ്സലായിരുന്നു നാൽപ്പത്തിയാറ് ലക്ഷം രൂപയോളം വില വരുന്ന ഇത്രയും ഫോണുകൾ. ബസ് കൂട്ടിയിടിച്ച് തീപിടിച്ചപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ബാറ്ററികളുള്ള ഈ ഫോണുകൾക്കും തീപിടിച്ചത് അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഡ്രൈവർ പറയുന്നത് പെട്ടെന്ന് വന്ന ബൈക്ക് യാത്രക്കാരൻ, അതായത് പെട്ടെന്ന് വന്ന ബൈക്ക് യാത്രക്കാരൻ ബസ്സിന്റെ പെട്രോൾ ടാങ്കിലേക്ക് ഇടിച്ചു കയറി, അതായത് അങ്ങനെയാണ് ഒരു തീപിടുത്തം ഉണ്ടായത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ആ, പോലീസ് ചോദ്യം ചെയ്യുന്നതനുസരിച്ച് ഡ്രൈവർ ഓരോ തവണയും മൊഴി മാറ്റി പറയുന്നത് ഒരു സംശയം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഒരു ബൈക്ക് വന്ന് ഇടിച്ചാൽ പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടാവുന്ന തരത്തിലാണോ ബസ്സുകളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം, ഒരു സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. തീപിടുത്തം നടക്കുമ്പോൾ ഫോണിലെ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദങ്ങൾ കേട്ടിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തീപിടുത്തത്തിനിടെ ബസ്സിലുണ്ടായിരുന്ന പതിനൊന്നോളം യാത്രക്കാർക്ക് ജനൽ തകർത്തും മറ്റും രക്ഷപ്പെടാൻ സാധിച്ചിരുന്നു. രക്ഷപ്പെട്ടവർ പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. ഫോണുകളുടെ ബാറ്ററികൾ മാത്രമല്ല, ബസ്സിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിൽ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക്കൽ ബാറ്ററികളും പൊട്ടിത്തെറിച്ചുവെന്നാണ് അഗ്നിശമന സേനാ തലവൻ പറയുന്നത്. കടുത്ത തീ കാരണം ബസ്സിൽ വിരിച്ചിരുന്ന അലൂമിനിയം ഷീറ്റുകൾ ഉരുകിപ്പോയി. ഇടിച്ചപ്പോൾ മുൻവശത്തുണ്ടായ ഇന്ധന ചോർച്ചയാണ് തീപിടുത്തത്തിന് കാരണമായത്. ബസ്സുമായി കൂട്ടിയിടിച്ച വാഹനം ബസ്സിന് അടിയിലേക്കാണ് പോയത്. തുടർന്ന് പെട്രോൾ പറന്നു. ചൂടോ ചെറിയ തീപ്പൊരിയോ കൊണ്ട് തീ കത്തിപ്പിടിക്കുകയും ബസ്സിനെ ആകപ്പാടെ വിഴുങ്ങുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉരുകിയ അലൂമിനിയം ഷീറ്റുകൾക്കൊപ്പം എല്ലുകളും ചാരവും താഴേക്ക് വീഴുന്നതാണ് ആ, ഞങ്ങൾ ആ, കണ്ടതെന്നാണ് പറയുന്നത്. കൂടാതെ തീപിടുത്തം എത്ര രൂക്ഷമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഈ സംഭവങ്ങളെല്ലാം എത്രത്തോളം തീപിടുത്തത്തിന്റെ ഗൗരവം തുറന്നു കാട്ടുന്നതാണെന്നാണ് അഗ്നിശമന സേന പറയുന്നത്. അപകടത്തിൽപ്പെട്ട ബസ് നിർമ്മാണത്തിലെ ചില അപാകതകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇരുമ്പിന് പകരം ഭാരം കുറഞ്ഞ അലൂമിനിയമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബസ്സിന് ഭാരം കുറയ്ക്കാനും അതുവഴി സ്പീഡ് കൂട്ടാനും ഇങ്ങനെ ചെയ്യുന്നതിന് ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. കൂടാതെ രാജസ്ഥാനിൽ ഒക്ടോബർ പതിനാലിന് തായാത്ത് ഗ്രാമത്തിന് സമീപം ജയ്സാമീർ ബോധ്പൂർ ബസ്സിന് തീപിടിച്ച് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേർ മരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കുർണൂരിൽ ദുരന്തം സംഭവിക്കുന്നത്. അന്ന് എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിലെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. പാസഞ്ചർ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ കൂടുതൽ ശക്തമായ അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ ഏർപ്പെടുത്തിയതിന്റെ ആവശ്യകതയാണ് രണ്ട് സംഭവങ്ങളും ഉയർത്തിക്കാട്ടുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. News desk Tatwamayi T V.